നിറ വയറുള്ള പെണ്ണാണ്.
ഏതാനേ തനന്താനേ.
നല്ല മുതുക്ക് മാങ്ങയാണല്ലോ. പാമ്പ് കൊത്തിയൊന്നുമല്ലല്ലോ? പാമ്പ് കൊത്തിയൊന്നുമല്ലല്ലോ? ഇത് പപ്പായല്ലേ? ഒരു മാങ്ങ എടുത്തോട്ടാ. ഒരു മാങ്ങ ചേട്ടായി എടുത്തോണ്ട് വാന്ന്. മാങ്ങ എന്ന് പറഞ്ഞ പ്രാന്താണ്. എപ്പോഴും മാങ്ങ വേണം മാങ്ങ വേണമെന്ന് പറയും. ഗർഭിണി ആയിരുന്ന സമയത്ത് പച്ച മതി, ഇപ്പൊ അവൾക്ക് പഴുത്ത വേണമെന്ന്. ഒരെണ്ണം എടുത്തോട്ടാ.
50 രൂപ ചെല്ലടാ.
50 രൂപ കിലോയാ?
ആ, എടാ പോ,
കിലോ 50 രൂപ. ഒരെണ്ണം തരുമോ? ഒരെണ്ണം മതി. എത്ര രൂപ?
വച്ചിട്ട് പോടാ.
അമ്മേടെ വീടെവിടെ?
എന്തൊക്കെ
പുഞ്ചക്കിരിയില്ല. ഷാപ്പിൻ്റെ അവിടെ.
അങ്ങൊന്നും പോണ്ട.
പേരെന്തര്?
തരത്തില്ല.
ദേഷ്യത്തിലാണല്ലോ. കിലോ എത്ര രൂപ? 70 രൂപ. പിണങ്ങിയാ അതിനിടയ്ക്ക്? പിണങ്ങണ്ട. ഒരു മാങ്ങ എത്ര രൂപ പറ.
10-2000 രൂപ മര്യാദയ്ക്കൊന്ന് പൈര്.
ഞാനാ മിഷീനൊക്കെ ഉണ്ടോ?
യെസ്.
എസ്സാ?
ആ, 360.
260 രൂപ. 360-ആ? രണ്ട് മിഷീനിൽ തൂക്കിയിട്ടേ തരുള്ളോ?
മക്കളെ
വിളിച്ചു തൊള്ള ടച്ച് ഫോണാ. ഞാൻ ഫോൺ വിളിച്ചോണ്ടിരുന്ന കസ്റ്റമറിന് എങ്ങനെയാണ്? കസ്റ്റമറാണ് വലുത്, വേണ്ടേ?
വേണോ?
ഫോൺ വിളിച്ചോണ്ടിരുന്ന സൊള്ളിക്കൊണ്ടിരിക്കണം ഇവിടെ.
ആ, എടാ ഏടേ
ഇത് താ ഇങ്ങനെ.
എന്തത്?
പേരെന്തരാണ്?
പേര് വെള്ളപ്പം ഉണ്ണി ഇല്ലാത്തപ്പം പട്ടിണി.
വെള്ളപ്പം ഉണ്ണിയാ? വെള്ളപ്പം
എടാ ചേച്ചി പോ. ഓ
കണ്ണും കാണാൻ പറ്റൂല ശിവനെ. ഇത് ഏത് ജില്ല?
ഹലോ, ഓ ഇല്ലയോ? ഹലോ,
തള്ളേ
തിരി തൊപ്പി എവിടെ? കപ്പയ്ക്കും കൂടെ
കപ്പയ്ക്ക് വിളിച്ചോണ്ടിരുന്ന നമ്മൾ കസ്റ്റമർ എന്ത് ചെയ്യും?
അയ്യോ എടാ താ വല്ല മാനോട് പറഞ്ഞിട്ട്
ഈ പപ്പയ്ക്ക് എന്നാ കുഴപ്പമില്ലല്ലോ.
എത്ര മാസമായി
എനിക്ക് തന്നെ രണ്ട് മെഷീനുണ്ട്. ഇത് ഫ്രീയാ,
ഈ റോട്ടിൽ ഇരിക്കണ കണ്ടാ നിനക്ക് എങ്ങനെ തോന്നുന്നടാ?
അതുകൊണ്ടല്ലേ വന്നത്.
ആ ശരി, മിടുക്കൻ. എടാ കിപ്പി, കിപ്പികളുടെ കഴകം ഭാരത ശില്പികളുടെ വണ്ടിയിലോട്ട് എടുക്കാം.
ഹിപ്പിയാ? വേണ്ട.
ഒരു പൈനാപ്പിൾ കൂടെ, ഒരു പൈനാപ്പിൾ കൂടെ.
പേര് പറയൂ. പേര് പറഞ്ഞ തരാം.
പേര് സുമതി.
സുമതിയാ?
ആ,
വിഷു കൈ നീട്ടം.
അപ്പോൾ എവിടെ മുറിച്ച് ബാക്കി
ഒരു മാങ്ങ വെച്ചിട്ട് തന്നില്ല. എന്നാ കഴിച്ചു, ഒരു കടി കടി.
നിനക്കെടുത്ത മാങ്ങ എനിക്ക് വേണ്ട.
സന്തോഷത്തിന് അമ്മയും കൂടെ കഴിയും. അത് എൻ്റെ മാങ്ങ, എനിക്ക് തന്ന മാങ്ങയല്ലേ?
കരയാതാ കൊച്ചു പിള്ളേ പോലെ.
പെട്ടെന്ന് കഴിക്കാം, അല്ലെങ്കിൽ അവസാനം അണ്ടി പോലും കിട്ടൂല. എല്ലാം കട്ട് ചെയ്ത് കൊടുക്കൂലേ?
നല്ല മാങ്ങ കൊള്ളാം അല്ലേ മക്കളെ?
കപ്പയ്ക്കല്ലേ അതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിരിക്കണേ.
അയ്യോ, ഒന്നെടുത്തില്ലേടാ, തന്നില്ലേടാ നിനക്ക്?
ഞാൻ ഒരു മാങ്ങൻ്റെ ഒരു മാങ്ങ തന്നതിൽ വഴിയെ പോണവർക്കെല്ലാം ചെത്തി പറക്കി കൊടുത്ത്.
അത് അടുത്ത് മാങ്ങ വാങ്ങിച്ചില്ലെങ്കിലും വേണ്ടില്ല മക്കൾ വാ.
വഴിയിൽ എൻ്റെ അമ്മ ചിരിക്കണ കണ്ടോണ്ട് വന്നു. മാങ്ങ വാങ്ങിച്ചില്ലെങ്കിലും വരാം, ഇടയ്ക്കിടയ്ക്ക് വരാം. ഓക്കെ.
ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി.